നമസ്കാരം.
ഞങ്ങളിന്ന് വയനാട്ടിലെ ഒരു ഉൾഗ്രാമത്തിലെ കുറേ ആദിവാസി സഹോദരന്മാരടക്കമുള്ള കുറേ പേരുടെ കണ്ണ് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഒരു ക്യാമ്പുമായിട്ട് വന്നിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഉള്ളത് പനമരം പുഞ്ചവയലിലെ മണൽവയൽ എന്ന ഒരു ഉൾഗ്രാമത്തിലാണുള്ളത്. നമ്മളിന്ന് ഒരു 150 പേരുടെയും കണ്ണ് പരിശോധിച്ച് അവർക്കാവശ്യമായ മരുന്ന് കൊടുക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. Okay, thank you. എല്ലാവർക്കും നമസ്കാരം. ഇത്തരത്തിൽ സമൂഹത്തിന് ഉപകാരപ്പെടുന്ന രീതിയിൽ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
Thank you.